ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോർ ആംസിൻ്റെ വർക്കൗട്ടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ബാർബൽ വെച്ചാണ് ചെയ്ത് കാണിക്കുന്നത്. ബാറിനകത്ത് വെയിറ്റിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡംബൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡംബൽസിന് ചെയ്യാം. അപ്പം ഫോർ ആംസിൻ്റെ വർക്കൗട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ ഫോർ ആംസിൻ്റെ വർക്കൗട്ടുകളൊന്നും അങ്ങനെ ചെയ്യാറില്ല, ഒഴിവാക്കി കളയുകയാണ് പതിവ്. അപ്പം ഫോർ ആംസ് എന്താണെന്ന് നമുക്ക് ആദ്യം അറിയാം. അപ്പം നമ്മുടെ ഈ എൽബോയുടെ താഴോട്ടുള്ള ആ ഒരു ഇവിടം വരെയുള്ള ഒരു ഭാഗത്തിനാണ് നമ്മൾ ഫോർ ആംസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഫോർ ആംസിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് മസിൽ ഗ്രൂപ്പുകളാണ് വരുന്നത്. ഓക്കെ, അപ്പം ഈ മൂന്ന് മസിൽ ഗ്രൂപ്പുകളെന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഓക്കെ, ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മസിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നതാണ്, ഇവിടെയായിട്ട് വരുന്ന മസിൽ ഗ്രൂപ്പ്. മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന മസിൽ ഗ്രൂപ്പ്. ഓക്കെ, ഈ മസിൽ ഗ്രൂപ്പിൻ്റെയും ഇതിൻ്റെയും നടുക്കായിട്ട് വരുന്ന ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ബൈസെപ്സിൽ നിന്ന് തുടങ്ങുന്ന ഒരു മസിൽ ഗ്രൂപ്പ്. അങ്ങനെ മൂന്ന് മസിൽ ഗ്രൂപ്പുകളാണുള്ളത്. അപ്പം ഈ ഒരു മൂന്ന് മസിൽ ഗ്രൂപ്പിനും നമ്മൾ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഈ ഫോർ ആംസിന് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മൂന്ന് മസിൽ ഗ്രൂപ്പിനും എഫക്റ്റ് ആവുന്ന രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അപ്പം നല്ല ഇൻറ്റൻസിറ്റി കൂട്ടി തന്നെ നമ്മൾ ഫോർ ആംസിൻ്റെ വർക്കൗട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഈ ടീഷർട്ടൊക്കെ ഇട്ട് നടന്നാലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വിസിബിളായിട്ട് കാണുന്ന ഒരു മസിൽ ഗ്രൂപ്പാണ് ഈ ഫോർ ആംസ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഷർട്ട് ഇട്ട് കൈയൊക്കെ ചുരുട്ടി വെച്ചാലും ടീഷർട്ട് ഇട്ടാലും ഒക്കെ പെട്ടെന്ന് വിസിബിൾ ആവുന്ന ഒരു മസിൽ ഗ്രൂപ്പാണ്. അപ്പം ഫോർ ആംസ് നല്ല ദൃഢമാക്കണം. അപ്പം നമ്മൾ ബൈസെപ്സിനും ട്രൈസെപ്സിനും ഒക്കെ ഡംബിൾസ് കൊണ്ടൊക്കെ വർക്കൗട്ട് ചെയ്യും, ചെസ്റ്റിന് ചെയ്യും. പക്ഷേ ഫോർ ആംസ് പോലുള്ള ഒരു മസിൽ ഗ്രൂപ്പിനെയൊക്കെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ഉണ്ടാവരുത്. അപ്പം ഞാൻ ഒരു 5 വർക്കൗട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടുകളാണ്. ഞാൻ ആദ്യം പറഞ്ഞത് കാരണം ഞാൻ ബാറിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡംബിൾസ് വെച്ചിട്ട് വീട്ടിലിത് ചെയ്യാം. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. കറക്റ്റ് പൊസിഷനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം, അതിൻ്റെ റെപ്സ്, അതിൻ്റെ സെറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. ഓക്കെ, നിങ്ങളപ്പം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വേറെ വീഡിയോയിലോട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം ഞാൻ വെയിറ്റ് വളരെ കുറച്ചിട്ടാണ് ഈ വർക്കൗട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോ സെറ്റിലും വെയിറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക, കാരണം നമുക്ക് അല്പം ഹെവി ലോഡ് ചെയ്യുന്നതായിരിക്കും ഇതിന് ഫോർ ആംസിന് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പം ഫസ്റ്റ് വർക്കൗട്ട് ഇതാണ്. നിങ്ങൾ ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഇതാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ബാർബലാണ് ഇരിക്കുന്നത്. ബാറിൽ വെയിറ്റിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡംബൽസ് വെച്ചും ഇതേ കണക്ക് തന്നെ ചെയ്യാം. ഓക്കെ, രണ്ടിനും ഒരേ എഫക്റ്റ് തന്നെയാണ്. അപ്പം ഇതേ കണക്കാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ മേളിലോട്ട് ഈ കൈ ഇങ്ങനെ ചുരുട്ടി മേളിലോട്ട് തന്നെ കയറ്റാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക. അതിനുശേഷം താഴോട്ട് മാക്സിമം വിട്ട് കളയുക. അതേ കണക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇതേ കണക്ക് താപ്പോട്ട് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യുക കൈ. അതിനുശേഷം മേളിലോട്ട് ഇങ്ങനെ ചുരുട്ടി കയറ്റുക എന്നുള്ളതാണ് ഈ വർക്കൗട്ടിൻ്റെ രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വർക്കൗട്ട്. ഈ വർക്കൗട്ട് നിങ്ങൾ 4 സെറ്റ് ചെയ്യുക, നാലോ അഞ്ചോ സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ എണ്ണം കൂട്ടി ചെയ്യുക, വെയിറ്റ് കൂട്ടി ചെയ്യുക. ഓക്കെ, അപ്പം രണ്ടാമത്തെ വർക്കൗട്ട് ഇതാണ്. നമ്മൾ തിരിച്ച് കൈ പിടിക്കുന്നു. ആദ്യം ചെയ്തത് ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ ഇപ്പോൾ റിവേഴ്സിൽ നമ്മൾ പിടിക്കുന്നു കൈ. ഓക്കെ, അതിനുശേഷമാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഇതും അതേ കണക്കുള്ള മെത്തേഡാണ്. നമ്മൾ നല്ലോണം ഉരുട്ടി മേളിലോട്ട് കയറ്റണം വെയിറ്റ്. ഓക്കെ, ഇതും നിങ്ങൾക്ക് ഡംബൽസിൽ ചെയ്യാം.
അപ്പം ഇതും നിങ്ങൾ 4ഓ 5ഓ സെറ്റ് നിങ്ങൾ ചെയ്യുക. ഒരു 15 റെപ്സെങ്കിലും മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് കൂടുന്നതനുസരിച്ച് നല്ല എഫക്റ്റ് ആയിരിക്കും നിങ്ങളുടെ ആ ഒരു ഫോർ ആംസിൻ്റെ മസിൽസിലുണ്ടാവുക. അപ്പം ഒരു 5 റെപ്സൊക്കെ ആകുമ്പോൾ തന്നെ കൈ കുഴച്ച് പോയാലും നിങ്ങൾ ആ റെപ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ 2 വർക്കൗട്ടുകൾ ഇതാണ്. അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മൾ ബാർ വെച്ചിട്ട് നമ്മൾ നിന്നിട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. നമ്മൾ കൈ ഇതണക്ക് റിവേഴ്സിൽ പിടിക്കുന്നു. ഡമ്പലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ റിവേഴ്സിൽ ഡമ്പൽസിൽ പിടിക്കുക. അതിനുശേഷം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഫോർ ആംസിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ഫോർ ആംസിൻ്റെ മസിൽസ് നല്ല ശക്തമാക്കുവാനും അതിലുപരിയായിട്ട് അത് വിസിബിൾ ആക്കുവാനൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നിങ്ങൾ കൈ റിവേഴ്സിലാണ് പിടിക്കേണ്ടത്. അതേ കണക്ക് തന്നെ റെസ്റ്റ് ഞാൻ ഈ റെസ്റ്റ് പിടിച്ചിരിക്കുന്നത് ഇങ്ങനെ മടക്കിയാണ്. ഓക്കെ, റെസ്റ്റ് നിങ്ങളുടെ കൈയുടെ റെസ്റ്റ് ഉണ്ടല്ലോ, ആ റെസ്റ്റ് ഇങ്ങനെ മടക്കി പിടിക്കുക നിങ്ങൾ. അങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇതും നിങ്ങളൊരു 4 സെറ്റ് ചെയ്യുക. ഓക്കെ, 4 സെറ്റ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് കൂട്ടി ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ തന്നെ റെസ്റ്റ് ഞാൻ ഇതേ കണക്ക് ഞാൻ ബാർബലിങ്ങനെ മടക്കി ബെൻഡ് ചെയ്തിട്ടാണ് പിടിച്ചിരുന്നത്. അത് കൂടുതൽ എഫക്റ്റ് ഫോർ ആംസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് നമ്മൾ സാധാ കണക്ക് തന്നെ സ്ട്രൈറ്റായിട്ട് പിടിക്കുക. കണ്ടില്ലേ, ഇതേ കണക്ക് പിടിച്ചിട്ട് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അതാണ് നാലാമത്തെ വർക്കൗട്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ സെറ്റ് വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു വർക്കൗട്ട് നമ്മളൊരു 15 റെപ്സ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ ഡംബൽസ് എടുത്തിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതും നമ്മൾ മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യും. അങ്ങനെ രണ്ടും കൂടെ ചേർത്തിട്ട് നമ്മൾ അത് കണക്ക് ചെയ്യണം. ഓക്കെ, ഇത് 15 റെപ്സ് ചെയ്യണം. അതും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യണം. അപ്പം നമ്മുടെ ഒരു സെറ്റ് കംപ്ലീറ്റ് ആവും. അതിനുശേഷം വീണ്ടും നമ്മൾ അതേ കണക്ക് റിപ്പീറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ 5 വർക്കൗട്ടുകളോ അല്ലെങ്കിൽ 4 വർക്കൗട്ടുകൾ നിങ്ങൾ കമ്പൽസറി ആയിട്ട് നിങ്ങളുടെ ഫോർ ആംസിൻ്റെ കണ്ടില്ലേ, ഇതേ കണക്കാണ് നമ്മൾ ആ ഒരു വർക്കൗട്ട് ചെയ്ത് ഉടൻ തന്നെ റെസ്റ്റ് ഇല്ലാതെ 15 സെറ്റ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ ഈ ഒരു വർക്കൗട്ടിലോട്ട് പോവുക. ഡംബൽസ് വെച്ചിട്ട് കണ്ടില്ലേ, മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത വർക്കൗട്ട് ആരംഭിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇങ്ങനെ വേണം നിങ്ങൾ ഫോർ ആംസിൻ്റെ വർക്കൗട്ട് ചെയ്യാൻ. നിങ്ങൾ ഒരു 3 ആഴ്ച അല്ലെ ഒരു മാസമൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫോർ ആംസിന് നല്ല ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ വെറുതെ നിങ്ങളെ കാണിക്കാനായിട്ട് വെയിറ്റ് കുറച്ചിട്ട് ചെയ്തതാണ്. ഓക്കെ, പക്ഷേ അന്നേരം തന്നെ നമ്മുടെ ഫോർ ആംസിന് നല്ല ഒരു പമ്പിങ്ങാണ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറഞ്ഞത് ഒരു 5 സെറ്റ് വെച്ചെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യുക. അതാണ് തന്നെ അവസാനത്തെ വർക്കൗട്ട് ഒരു 15 റെപ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ സൂപ്പർ സെറ്റായിട്ട് തന്നെ ചെയ്യേണ്ടത്. എന്നിട്ട് ഡംബിൾസ് എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, അത് സൂപ്പർ സെറ്റായിട്ട് ചെയ്യുക. മറ്റുള്ള വർക്കൗട്ടുകളെല്ലാം ഒരു 15 തൊട്ട് 15 റെപ്സ് വെച്ചിട്ട് ഒരു 4ഓ 5ഓ സെറ്റ് വെച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ കുറഞ്ഞത് ഈ 5 വർക്കൗട്ടുകളെങ്കിലും നിങ്ങൾ ഫോർ ആംസിന് വേണ്ടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.